നമസ്കാരം. PCOD, polycystic ovary syndrome, പല സ്ത്രീകളുടെയും ഉറക്കം കെടുത്തുന്ന ഒരു ആരോഗ്യ പ്രശ്നം. നമ്മിൽ പലരും PCOD അവസ്ഥയിലൂടെ കടന്നു പോകുകയായിരിക്കും അല്ലെ? സ്ത്രീകളുടെ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് PCOD അഥവാ പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രോം. നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രോഗാവസ്ഥ. യഥാസമയം ചികിത്സിച്ചില്ലെങ്കിൽ മുന്നോട്ട് പോകുന്തോറും പ്രമേഹം, വന്ധ്യത, ഗർഭാശയ ഭിത്തിയിലെ അർബുദ ബാധ എന്നിവയ്ക്കുള്ള സാധ്യത കൂടുതലാണ്. പേടിക്കണ്ട, നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയും രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും ദീർഘകാല പ്രശ്നങ്ങൾ തടയാനും സഹായിക്കും എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. അമിതവണ്ണം, പൊണ്ണത്തടി എന്നിവയാണ് PCODക്ക് പ്രധാനമായും കാരണമാകുന്നത്. ആരോഗ്യമുള്ള ശരീരഭാരം നിലനിർത്തുക അനിവാര്യമാണ്. ആഹാരത്തിൽ ഒരുപാട് ക്രമീകരണം നടത്തേണ്ടതായിട്ടുണ്ട്. പീരീഡ്സ് കറക്റ്റ് ആവാതിരിക്കുക, കഴുത്തിലെ കറുപ്പ്, വയറുവേദന, അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ PCODക്കായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഇതൊരു PCOD ആണ്, നമ്മളൊരു PCOD patient ആണ് എന്ന് തിരിച്ചറിയുന്നത് ഇറഗുലർ പീരീഡ്സ് എന്ന ഒരു സംഭവം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് അത് എന്തുകൊണ്ട് എന്ന കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോഴായിരിക്കും പല സ്ത്രീകളും ഞങ്ങൾക്ക് PCOD ഉണ്ട് എന്ന് തിരിച്ചറിയുന്നത്. തീർച്ചയായിട്ടും ഇറഗുലർ പീരീഡ്സ് എന്ന അവസ്ഥ ഉണ്ട് എങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണുക, അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തുക, വേഗത്തിൽ തന്നെ അത് ശരിയാക്കുവാൻ ശ്രമിക്കുക. ആഹാരക്രമത്തിലും ജീവിതശൈലിയിലുമെല്ലാം ഒരുപാട് ക്രമീകരണങ്ങൾ PCOD patients നടത്തേണ്ടതായിട്ടുണ്ട്. PCOD ഉള്ളവർ ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറയ്ക്കണം. തവിട് നീക്കാത്ത ധാന്യങ്ങൾ, തൊലിയോട് കൂടിയ മില്ലറ്റ് അതായത് ചെറുധാന്യങ്ങൾ എന്നിവ കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും ഹോർമോൺ വ്യതിയാനം വരാതിരിക്കുന്നതിനും സഹായിക്കും. മുഴുധാന്യങ്ങളിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളും സിങ്ക്, ഇരുമ്പ്, മഗ്നീഷ്യം, മാംഗനീസ് തുടങ്ങിയ ധാതുക്കളുമുണ്ട്. മാത്രമല്ല സസ്യ സംയുക്തങ്ങളായ പോളിഫിനോൾസ്, സ്റ്റാനോളുകൾ, സ്റ്റിറോളുകൾ എന്നിവ ഹോർമോണുകളുടെ സന്തുലിതാവസ്ഥയ്ക്ക് സഹായിക്കുന്നു. തൊലി കളയാത്ത മുഴുവനായുള്ള പയറുവർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നത് PCOD തകരാറിനെ കുറയ്ക്കുന്നു. സോയാബീനിലുള്ള ഐസോഫ്ലേവോണുകൾ പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. കുറഞ്ഞത് അര കപ്പ് പയറുവർഗ്ഗങ്ങൾ ദിവസേന നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. PCODയുടെ ആഹാര പരിപാലനത്തിൽ പ്രധാനമായും ഉൾപ്പെടുത്തേണ്ട ഒരു ഘടകമാണ് പ്രോട്ടീനുകൾ. കൊഴുപ്പില്ലാത്ത പ്രോട്ടീനുകളായ മുട്ടവെള്ള, മത്സ്യം, തൊലി നീക്കിയ കോഴിയിറച്ചി, പയറുവർഗ്ഗങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കാവുന്നതാണ്. കശുവണ്ടി, ബദാം, വാൾനട്ട്സ് എന്നിവ നിയന്ത്രണ വിധേയമായി മാത്രം കഴിക്കുക. ഇതിലുള്ള സിങ്ക്, മഗ്നീഷ്യം എന്നീ ലവണങ്ങൾ ഹോർമോൺ വ്യതിയാനം കുറയ്ക്കാൻ സഹായിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന പ്രോട്ടീൻ ഭക്ഷണങ്ങൾ ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും. ആന്റി ഓക്സിഡന്റുകൾ സമ്പുഷ്ടമായ പഴങ്ങൾ, അതായത് മഞ്ഞ, ചുവപ്പ് നിറത്തിലുള്ള പഴങ്ങൾ PCOD പ്രശ്നങ്ങൾക്ക് വളരെ ഗുണകരമാണ്. ദിവസവും കുറഞ്ഞത് 2 സെർവിംഗ് പഴങ്ങളെങ്കിലും കഴിക്കണം. പഴങ്ങൾ അഡ്രിനൽ ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കുന്നു. കടും ചുവപ്പ് നിറത്തിലുള്ള പഴങ്ങൾ അണ്ഡോൽപാദനത്തിന് സഹായിക്കുന്നു. അതായത് ചുവന്ന മുന്തിരി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, ചെറി തുടങ്ങിയവ.
പല ഇലക്കറികളും പച്ചക്കറികളും വിറ്റാമിൻ കെ, ഫോളേറ്റ്, ഇരുമ്പ് ഉൾപ്പെടെ ആവശ്യ വിറ്റാമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം കുറഞ്ഞത് 2.5 കപ്പ് പച്ചക്കറിയെങ്കിലും കഴിക്കണം. ലഘുഭക്ഷണത്തിനായി പച്ചയായ സാലഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. കിഴങ്ങുവർഗ്ഗങ്ങൾ, അതായത് മരിച്ചിനി, ചേമ്പ്, ഉരുളക്കിഴങ്ങ്, കാച്ചിൽ പോലുള്ളവ നിയന്ത്രണ വിധേയമായി മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പാട നീക്കിയ പാലുൽപ്പന്നങ്ങൾ 200 മില്ലി ലിറ്റർ എന്ന ക്രമത്തിൽ മാത്രമേ ഉപയോഗിക്കാവൂ. പാലുൽപ്പന്നങ്ങളായ തൈര്, മോര് എന്നിവയിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ധാരാളമുണ്ട്. എന്തൊക്കെ ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം എന്ന് നോക്കാം. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, മധുരമുള്ള ലഘുഭക്ഷണങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, കാർബണേറ്റഡ് ബിവറേജസുകൾ, ജങ്ക് ഫുഡ്സ്, കൊഴുപ്പ് കൂടുതലുള്ള ആഹാരങ്ങൾ, പഞ്ചസാര അടങ്ങിയ ശീതളപാനീയങ്ങൾ, എനർജി ഡ്രിങ്കുകൾ എന്നിവ ഒഴിവാക്കുക. കേക്ക്, മിഠായി, മറ്റു മധുര പലഹാരങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ എന്നിവ പാടെ ഒഴിവാക്കുക. കാപ്പി, ചായ എന്നിവയുടെ അമിത ഉപയോഗം നല്ലതല്ല. ചുവന്ന മാംസം, സോസേജ് എന്നിവയുടെ ഉപയോഗം PCOD സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഉയർന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങളും ഡയറ്റിൽ നിന്നും ഒഴിവാക്കുക. PCOD ഉള്ള സ്ത്രീകളിൽ മദ്യം കരളിന്റെ പ്രവർത്തനം, ഹോർമോൺ ബാലൻസ്, ഇൻസുലിൻ പ്രതിരോധം എന്നിവയെ ദോഷകരമായി ബാധിക്കും. മാത്രമല്ല, ഒഴിവാക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, കഴിക്കേണ്ടുന്നതൊക്കെ കഴിക്കുക. അത് നല്ലൊരു ഡോക്ടറെ കണ്ട്, ഒരു ഡയറ്റീഷ്യനെയൊക്കെ കണ്ട് അതിൻ്റെ ക്രമങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയ ശേഷം ഇതിനോടൊപ്പം തന്നെ ദിവസവും ഒരു 45 മിനിറ്റ് വ്യായാമത്തിന് മാറ്റിവെക്കുക. കൂടുതൽ 45 മിനിറ്റും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വ്യായാമത്തിനായി മാറ്റിവെക്കുക. നടക്കുന്നത് തന്നെയാണ് നല്ലൊരു വ്യായാമം. അതുപോലെ തന്നെ ദിവസവും 8 ഗ്ലാസ് വെള്ളം കുടിക്കാൻ മറക്കണ്ട. തീർച്ചയായിട്ടും PCOD ഉള്ള സ്ത്രീകൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നിയന്ത്രിച്ചാൽ, ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രിച്ച് നല്ലൊരു ട്രീറ്റ്മെന്റ് ഒക്കെ കിട്ടിയാൽ അത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ.